എത്ര അപകടകരമാണ്. ആർക്കും കഴിയുന്നില്ല പിടിച്ചു കെട്ടുവാൻ. പക്ഷേ ലോക ചരിത്രത്തിൽ ഒരേ ഒരാൾക്കത് സാധിച്ചു. മദ്യമില്ലാത്ത മദീനയെ സൃഷ്ടിക്കാൻ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചു. ആദ്യം ഒരു ബോധവൽക്കരണം. മദ്യത്തില് ഗുണമുണ്ട്, ദോഷമുണ്ട്. പക്ഷെ ദോഷാണ് കൂടുതൽ, ദോഷമാണ് കൂടുതൽ. നമ്മള് ദാഹിച്ച് വലഞ്ഞിരിക്കുന്ന സമയത്ത് ഓടയിൽ നിന്ന്, അഴുക്കുചാലിൽ നിന്ന് ഒരു കപ്പ് വെള്ളം കോരിയെടുത്ത് അത് കുടിച്ചാൽ തൽക്കാലം ദാഹമൊക്കെ മാറും അല്ലേ? ഓടയിലെ വെള്ളം കുടിച്ചാലും ദാഹം മാറും. പക്ഷെ ദാഹേ മാറുള്ളൂ. ചിലപ്പോ നമ്മുടെ ജീവിതം തന്നെ ഖറാബിലാകും ആ ഒരൊറ്റ കപ്പ് വെള്ളം കൊണ്ട്. ഖുർആൻ ആ ശൈലിയിലാ സംസാരിച്ചത്. മദ്യത്തിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. പക്ഷേ ഗുണത്തേക്കാൾ എത്രയോ ഇരട്ടിയാണ് ദോഷങ്ങൾ. വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. ആ ബോധവൽക്കരണത്തോടുകൂടെ ഒരുപാട് ആളുകൾ മദ്യത്തിൽ നിന്ന് മാറുകയാ. പക്ഷേ പരിപൂർണ നിരോധനം അപ്പോഴും വന്നിട്ടില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഭാഗികമായ മദ്യനിരോധനം. ഒരാൾ ഇമാമായിട്ട് നിന്നു. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മഗ്രിബ് നിസ്കാരത്തിന് ഇമാമായി നിന്നതാണ്. ഫാത്തിഹ കഴിഞ്ഞ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതാൻ തുടങ്ങി. ഇത് തീരണ്ടേ? സൂറത്ത് തീർന്നിട്ട് വേണ്ടേ റുക്കൂയിലേക്ക് പോകാൻ? റുക്കൂയിലേക്ക് പോയിട്ട് വേണ്ടേ സുജൂദിലേക്ക് പോകാൻ? എന്നിട്ട് വേണ്ടേ സലാം വീട്ടിയിട്ട് ആൾക്കാർ വേറെ പണി നോക്കാൻ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയിട്ടും ഓതിയിട്ടും തീരുന്നില്ല. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിളായി പോവാണ്. ആളുകൾക്ക് മടുത്തു. കുറെ കഴിഞ്ഞപ്പോ എങ്ങനെയോ അത് സ്റ്റോപ്പായി. നിസ്കാരം കഴിഞ്ഞു. കഴിഞ്ഞപാടെ അള്ളാഹുവിന്റെ വഹി ഇറങ്ങുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖറബുസ് സ്വലാത്ത വഅൻതും സുകാറാ. മദ്യപിച്ച് മദോന്മത്തരായി പറയുന്നതെന്താണ്, ചൊല്ലുന്നതെന്താണ്, ചോദിക്കുന്നതെന്താണെന്നറിയാതെ നിങ്ങൾ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് പോകല്ലേ. നിസ്കാരത്തിന്റെ സമയത്തെങ്കിലും മദ്യത്തിനോട് നിങ്ങൾ വിട പറയണേ. ഭാഗികമായ മദ്യനിരോധനമായി. ഇശാ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുമ്പോ രണ്ടെണ്ണം അടിച്ചിട്ട് ഉറങ്ങിക്കോ, കുഴപ്പമില്ല. സുബൈ കഴിഞ്ഞിട്ട് ളുഹുർ വരെ ദീർഘമായ ഇടവേളയുണ്ട്. അതിൻ്റെ അടിയിൽ വേണമെങ്കിൽ കുറച്ച് ആകാം. പക്ഷെ നിസ്കാര സമയത്താവരുത്. ഭാഗികമായ മദ്യനിരോധനം അതായിരുന്നു പിന്നത്തെ ഘട്ടം. അപ്പൊ കുറെ ആളുകൾക്ക് ബോധ്യപ്പെട്ടു, ഇത് ശരിയല്ല, നിസ്കാരത്തിന്റെ സമയത്ത് മാത്രമല്ല ഏത് സമയത്തും അത് പാടില്ല. എന്നാലും കുറഞ്ഞ ആളുകൾ വീണ്ടും കുടിച്ചുകൊണ്ടിരുന്നു. സഅദ് ഇബ്നു അബീ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു ദിവസം ഞാൻ മദീനയുടെ ഒരു നിരത്തിലൂടെ ഇങ്ങനെ നീങ്ങുമ്പോ മുഹാജിറുകളും അൻസാരികളുമായ നൂറുകണക്കിന് ആളുകൾ ഒരാഘോഷം പോലെ ഇരിക്കുന്നത് കണ്ടു. ഞാൻ നോക്കുമ്പോൾ അവർ അവിടെ ഒട്ടകത്തെ അറുത്ത് ഒട്ടകത്തിന്റെ മാംസം കൊണ്ട് വലിയ സദ്യയാണ്. സദ്യ ഇങ്ങനെ കൂമ്പാരം പോലെ കൂടിക്കിടക്കുകയാണ്. ചുറ്റുവട്ടത്തും മദ്യത്തിന്റെ കുപ്പികൾ നിര നിരയായി പല വർണ്ണങ്ങളിൽ പല രുചികളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അവരെന്നെ വിളിച്ചു, തആൽ യാ സഅദ്, തആൽ, വാടാ മോനെ സഅദേ, നമുക്കിവിടെ ഇരിക്കാം, ഈ സദ്യയൊന്ന് ആസ്വദിക്കാം, കള്ളൊന്ന് കുടിക്കാം. ആവേശത്തോടുകൂടെ ഞാൻ അവിടെ ചെന്നിരുന്നു. ഒട്ടകത്തിന്റെ സദ്യ കഴിച്ചു, കള്ള് നന്നായി കുടിച്ചു. ഞങ്ങൾ വാതോരാതെ സംസാരം ആരംഭിച്ചു. ഇടക്കെപ്പോഴോ തലയുടെ വെളിവ് നഷ്ടപ്പെട്ടപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആരെന്തു പറഞ്ഞിട്ടും കാര്യമില്ല, മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളാണ് ഇവിടെയുള്ള അൻസ്വാറുകളേക്കാൾ കേമന്മാരായവർ. മുഹാജിറുകളെ തോൽപ്പിക്കാൻ സാധ്യമല്ല. കേട്ടിരിക്കുന്ന ആളുകളും മദ്യത്തിലാണ്. ഒരാൾ എഴുന്നേറ്റു. ആളുകൾ തിന്ന് ഉപേക്ഷിച്ച ഒട്ടകത്തിന്റെ താടിയെല്ല് വലിച്ചൂരിയിട്ട് എന്റെ തലക്കിട്ട് നല്ലൊരടി കിട്ടു. തല പൊട്ടി ചോര ചീറ്റി. ഞാൻ അള്ളാന്റെ ഹബീബിന്റെ അടുക്കലേക്ക് ഓടി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാര്യം പറയുമ്പോ അതാ നസലൽ അമീൻ മലക്ക് ജബ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങുകയാണ്. വഹയിന്റെ വാചകങ്ങൾ വന്നിരിക്കുകയാണ്. മദ്യമേ വേണ്ടെന്നാണ് പറയുന്നത്. ഫഹൽ അൻതും മുൻതഹൂൻ. മദ്യത്തിന്റെ വിഷമങ്ങൾ ഓരോന്ന് വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ചോദ്യമാണ്, ഇനി പരിപൂർണമായും നിർത്താൻ ഒരുക്കമല്ലയോ? സ്വഹാബത്ത് വിളിച്ചു പറയുന്നു, ഇൻതഹൈനാ യാ റസൂലല്ലാഹ്, നിർത്തി നബിയേ, നിർത്തി. ഇനി ഞങ്ങൾക്ക് മദ്യം ആവശ്യമില്ല, ഇനി ഞങ്ങൾക്ക് കള്ള് ആവശ്യമില്ല, ഇനി ഞങ്ങൾ ലഹരിയുടെ അടിമകളായി ജീവിക്കുകയില്ല. സ്വിച്ചിട്ടതുപോലെയാണ് മദീനയിലെ മദ്യനിരോധനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ നിർത്തിയത്. അതെന്തുകൊണ്ടാ? സ്നേഹിക്കുന്ന ആളുകൾ ഒരു കാര്യം പറഞ്ഞാൽ അത് തട്ടാൻ ഒരു മനുഷ്യനെ കൊണ്ട് പറ്റൂല. പറ്റൂ? എന്നോടൊരിക്കലൊരു ഹാജിയാര് മിനാ താഴ്വരയിൽ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു, അയാൾ ഭയങ്കര നിസ്കാരം, ഏത് സമയത്ത് നോക്കിയാലും നിസ്കാരങ്ങളാണ്.
അപ്പൊ ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നല്ല ഏത് സമയത്ത് നോക്കിയാലും നല്ല നിസ്കാരാണല്ലോ. അപ്പൊ അയാൾ പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ എന്നെ അങ്ങനെ പുകഴ്ത്തൊന്നും വേണ്ട, ഇതൊക്കെ എൻ്റെ ഒരുപാട് വർഷങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഞാൻ ഖളാ വീട്ടുകയാണ്. അല്ല നിങ്ങൾ വിചാരിക്കണ പോലെ സുന്നത്ത് നിസ്കരിക്കല്ലേ. 10-20 വയസ്സുള്ള കാലത്ത് എത്രയോ വർഷങ്ങൾ ഞാൻ നിസ്കാരത്തോട് അലർജിയായി ജീവിച്ചയാളാണ്. നിർബന്ധിച്ചൊരാൾ എന്നെ കിബിലക്ക് തിരിഞ്ഞു നിർത്തിയാലും വാശി പിടിച്ച് ഞാൻ വേറെ ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കും. അത്രയും മോശപ്പെട്ട ആളായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എപ്പോഴാണ് നിങ്ങൾ മാറിയത്? അയാൾ പറഞ്ഞു, ഞാൻ വിവാഹം കഴിഞ്ഞു, എൻ്റെ ഭാര്യയെ എനിക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു, ഇഷ്ടമായിരുന്നു. സാധാരണ ആളുകളെ പോലെ കല്യാണം കഴിയുമ്പോ വലിയ സ്നേഹം, കുറെ കാലം കഴിയുമ്പോ ആ സ്നേഹം അങ്ങനെ മങ്ങി മങ്ങി പോകുന്നതല്ല. എൻ്റെ ഭാര്യയുടെ ഇടപാടുകൾ കാരണം അവരോടുള്ള സ്നേഹം എൻ്റെ മനസ്സിൽ വല്ലാതെ കൂടിക്കൂടി വന്നു. ഞാനാവട്ടെ നിസ്കാരമില്ലാത്ത, നോമ്പില്ലാത്ത, ഒരുപാട് തോന്നിവാസങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. ഒരു ദിവസം ആ ഭാര്യ എന്നോട് പറഞ്ഞു, ഇനി ഞാൻ നിങ്ങൾ നിസ്കരിക്കുന്നില്ല എങ്കിൽ ഇവിടെ ഭക്ഷണമൊരുക്കി തരുകയില്ല, വീട്ടിൽ നിങ്ങൾക്കിനി ഭക്ഷണമില്ല. അദ്ദേഹം പറയുന്നു, എന്റെ മനസ്സ് സമ്മതിച്ചില്ല. അഹങ്കാരത്തോടുകൂടെ ഞാൻ വിളിച്ചു ചോദിച്ചു, പെണ്ണേ, ആർക്കാ നിന്റെ ഭക്ഷണം ആവശ്യമുള്ളത്? ഈ പരിസരങ്ങളിൽ ധാരാളം വലിയ വലിയ ഹോട്ടലുകളുണ്ട്, സ്വാദിഷ്ടമായ വിഭവങ്ങൾ ലഭ്യമാകുന്ന ഭോജനാലയങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് നിന്റെ ഫുഡ് ആവശ്യമില്ല, ഞാൻ എവിടെങ്കിലും പോയി കഴിച്ചോളാം. ഒരു വാശിയുടെ പുറത്ത് ഞാൻ കുറച്ച് ദിവസം പുറത്തു പോയി ഭക്ഷണം കഴിച്ചു. ഞാൻ നന്നാവില്ല എന്ന് കണ്ടപ്പോ എന്റെ ഭാര്യ അവസാനം ഒരു വാക്കു പറഞ്ഞു, ഇനി നിങ്ങൾ നിസ്കരിക്കാതിരുന്നാൽ ഞാൻ ഭക്ഷണം കഴിക്കുകയില്ല. ആ ഹാജിയാര് മിനായുടെ താഴ്വരയിൽ ടെന്റിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരിഞ്ഞു പറഞ്ഞത് ഞാനിപ്പോഴും എന്റെ കണ്ണിൽ കാണുകയാ. ആ സഹോദരൻ പറഞ്ഞു, ഉസ്താദേ, ജീവനെ പോലെ സ്നേഹിച്ച എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഞാനിനി നിസ്കരിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ അവളിനി ഭക്ഷണം കഴിക്കുകയില്ല എന്ന് ഉറച്ച ഒരു പ്രഖ്യാപനം അങ്ങ് പറഞ്ഞപ്പോ എന്റെ കൽബങ്ങ് പൊട്ടിപ്പോയി. അന്നു ഞാൻ തീരുമാനമെടുത്തതാണ്, എന്റെ പ്രിയപ്പെട്ടവളെ വേദനിപ്പിച്ചുകൊണ്ട്, അവളെ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട് ഇനി ഞാനൊരു തെമ്മാടിയായി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. അന്ന് തുടങ്ങിയതാണ് എന്റെ നിസ്കാരം. നിസ്കരിച്ചു തുടങ്ങിയപ്പോ സുബ്ഹാനല്ലാഹ്, എന്റെ ജീവിതത്തിലെ എത്ര വലിയ നഷ്ടമാണ് എനിക്ക് സംഭവിച്ചത്, ജീവിതത്തിന്റെ എത്ര വലിയ ആശ്വാസമാണ് ഞാൻ നഷ്ടപ്പെടുത്തിയത്, എത്ര വർഷങ്ങളാണ് വെറുതെ പാഴാക്കിയതെന്ന് ചിന്തിച്ചപ്പോ എന്റെ ഹൃദയത്തിൽ വല്ലാത്ത കുറ്റബോധമായി, എന്റെ മനസാക്ഷിയിൽ നിരന്തരമായി കുത്തു തുടങ്ങുകയായി. അന്ന് മുതലാണ് എന്റെ ജീവിതം ഇങ്ങനെ മാറിപ്പോയത്. നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ വീണ്ടെടുക്കണം, നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഖലാ വീട്ടണം. അതെന്റെ ഒരു വാശിയായി മാറി. ഇനി മരിക്കുന്നത് വരെ ആ നിസ്കാരങ്ങൾ ഖലാ വീട്ടാതെ എനിക്ക് മറ്റൊരു ജോലിയില്ല. അള്ളാഹു ആ സഹോദരനെ അനുഗ്രഹിക്കട്ടെ.
ആരാ മാറ്റിയത്? ജീവനെ പോലെ സ്നേഹിക്കുന്ന ഭാര്യയുടെ ഒരു വാക്ക്, ആ വാക്കിനെ അയാൾക്ക് തള്ളാൻ പറ്റിയില്ല. അതുകൊണ്ട് അയാൾ നന്നായി. അതാണ് മനുഷ്യന്റെ ഒരു സ്വഭാവമാണത്. നമ്മൾ ഒരാളെ ശരിക്കും അങ്ങോട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്നേഹിക്കുന്ന ആള് പറയുന്ന ഒന്നും തട്ടാൻ പറ്റൂല. സ്വഹാബത്തിന്റെ വിജയം അതല്ലേ? അവര് റസൂലുള്ളാഹിനെ ശരിക്കാണ് മനസ്സിലാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് അവരുടെ അസ്ഥി കണ്ടുപിടിച്ചു. അപ്പൊ എന്തായി? റസൂൽ എന്ത് പറഞ്ഞാലും അവർക്ക് ഓക്കെയാണ്. കള്ള് കുടിക്കണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, നീ കുടിയില്ല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ,
കുന്തു സാഖിയൽ ഖൗമി ഫീ ദാരി അബീ ത്വൽഹ,
അബൂ ത്വൽഹായുടെ വീട്ടില് നൂറുകണക്കായ ബാരലുകളിൽ മദ്യം ഇങ്ങനെ നിറച്ചു വച്ചിരിക്കുകയാ. അവിടെ കള്ള് ചോദിച്ചുകൊണ്ട് ആര് വന്നാലും വിളമ്പിക്കൊടുക്കുന്ന കള്ള് സർവ് ചെയ്യുന്ന പയ്യനായിരുന്നു ഞാൻ. മദ്യനിരോധനത്തിന്റെ ആയത്തിറങ്ങിയപ്പോ അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ഓടി വന്നു.
കിതപ്പ് മാറ്റാതെ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, അള്ളാന്റെ ഹബീബ് മദ്യം വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാ, അതുകൊണ്ട് മദ്യം വിറ്റുകൊണ്ടുള്ള കോടാനുകോടിയുടെ വരുമാനം
ഇനി മുതൽ നമുക്കാവശ്യമില്ല,
അത് മുഴുവനും അങ്ങ് ഒഴുക്കിക്കളയുക. നൂറുകണക്കിന് മദ്യത്തിന്റെ ബാരലുകൾ, ആയിരക്കണക്കിന് ലിറ്ററുകൾ, കോടാനുകോടിയുടെ മുതലാണ് ഞാൻ ഒഴുക്കിക്കളഞ്ഞത്
അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ട്. അവർക്കത് വളരെ പെട്ടെന്ന് സാധ്യമായി. പലിശ വാങ്ങിയിരുന്ന കുറെ ആളുകളുണ്ടായിരുന്നു. ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ അവിടെ നിന്ന് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വ ഇന്ന കുല്ല റിബൽ ജാഹിലിയ മൗളൂഉൻ തഹ്ത ഖദമയ്യ, എല്ലാ പലിശ ഇടപാടുകളും ഞാൻ എൻ്റെ കാലിന്റെ കീഴിലിട്ട് ചവിട്ടി മതിക്കുകയാണ്. ഇനി ഒരാളും അത് വാങ്ങാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. പലിശയുടെ ഇടപാട് നമ്മുടെ ഉമ്മത്തിൽ വേണ്ട. സ്വഹാബത്ത് തീരുമാനിച്ചു, റസൂലുള്ള വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, പിന്നെ രണ്ടാമതൊരു വാക്കില്ല.